ഹായ് ഓൾ, ഇന്ന് ഒരുപാട് തിരക്കുള്ള ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ കാണിക്കാൻ പോണത്. നബിദിനായിട്ട് നമുക്ക് കുറച്ച് കേക്കിൻ്റെ കണ്ടെയ്നർ ആയിട്ടുള്ള ചെറിയ മിനി കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതുപോലെ പീസ് കേക്കിൻ്റെ. അപ്പോൾ അതെല്ലാം ആയിട്ട് ഒരു 5-6 ദിവസത്തെ വ്ളോഗ്, 5-6 ദിവസത്തെ വിശേഷങ്ങളെല്ലാം കൂടി ഒന്നിച്ചൊറ്റ വ്ളോഗാക്കിയിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ ഒരു 500 പീസ് മിനി കേക്കിൻ്റെ വർക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. നമ്മളെല്ലാം കൂടി ഒന്നിച്ച് ലാസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് 500 പീസ് ചെയ്യാം, എന്നിട്ട് അത് കഴിഞ്ഞതിൻ്റെ ശേഷം അടുത്തത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. 2.5 കിലോ ബാറ്റർ വെച്ചിട്ടാണ് ഞാനിവിടെ ഓരോ ടിന്നിലും ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് 12 ഇഞ്ചിൻ്റെ ഓരോ ടിന്നിലായിട്ടാണ് കേക്ക് ഓരോന്നായിട്ട് ഞാൻ ബേക്ക് ചെയ്തെടുക്കണത്. അത് നമുക്ക് കറക്റ്റ് എത്ര അളവ് കിട്ടും, എത്ര പീസ് കിട്ടും, എത്ര kg നമ്മളവിടെ എടുത്തു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. 500 പീസ് കേക്ക് ചെയ്യണതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ mini cake ചെയ്യണതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേയുള്ള വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോ ആദ്യം ഒന്ന് കാണുക, ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. നമുക്കിത് കൂടുതലായിട്ട് നമുക്കിങ്ങനത്തെ വർക്കൊക്കെ വരാറുള്ളത് നബിദിന പരിപാടീൻ്റെ ആ ഒരു സമയത്താണ്. പിന്നെ ക്രിസ്മസിനൊന്നും നമുക്കിങ്ങനെ കണ്ടെയ്നറിൽ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതൊന്നും വരാറില്ല കേട്ടോ. ഇനി ട്രെൻഡായി വരുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഫങ്ഷൻസിനൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് വരിക. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ 2.5 കിലോ ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ 12 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നിലായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് ബേക്കാക്കിയെടുക്കാം. അപ്പോൾ ഇത് 3 ലെയർ, നല്ല തിക്കായിട്ടുള്ള 3 ലെയറായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. തിക്നെസ് കുറച്ച് കട്ട് ചെയ്യണവരാണെങ്കിൽ 4 ലെയറായിട്ടും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് ചെയ്യണതും സ്റ്റാൻഡ് മിക്സർ വെച്ച് ചെയ്യണതും രണ്ടും രണ്ട് ഇതായിട്ടാണ് നമുക്ക് കിട്ടുക. അതായത് ഹാൻഡ് ബീറ്റർ ചെയ്യുമ്പോൾ കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ബാറ്റർ കിട്ടും ഈ ഒരു സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് 10 എഗ് വെച്ചിട്ട്, അതായത് 2.5 കിലോ കേക്കിൻ്റെ ബാറ്റർ നമ്മൾ 3 കിലോൻ്റെ ടിന്നിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ സൈസായിട്ടുള്ള കേക്ക് തന്നെ 3 കിലോൻ്റെ കേക്ക് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത് ഇവിടുന്നാണ് കേട്ടോ, ബേക്കിങ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു കേക്കിനെ ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അതേ സമയത്ത് തന്നെ അടുത്ത ബാറ്ററും റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെക്കുക. കാരണം ഓവണിനകത്ത് സ്പേസ് ഉണ്ട്. 2 12 ഇഞ്ചിൻ്റെ ടിന്ന് ഒന്നിച്ചിട്ട് നമുക്കതിനകത്ത് പോകും കേട്ടോ. പിന്നെ അതുപോലെ ഗ്യാസ് ഓവണാണ്. നോർമൽ ഇലക്ട്രിക് ഓവണിലും നമുക്ക് 2 ടിന്ന് ഒന്നിച്ചിട്ട് തന്നെ വെക്കാൻ കഴിയും. പിന്നെ ഞാൻ അധികം ഇലക്ട്രിക് ഓവണിലേക്ക് പോയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഗ്യാസാണ് എല്ലാം കൊണ്ടും ഒന്നും കൂടി ലാഭം. നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം ലാഭം നോക്കിയിട്ട് ചെയ്യണമല്ലോ. പിന്നെ രണ്ടാമത്തെ ബാറ്റർ ബീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാനിവിടെ റെഡിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ 5 സ്പഞ്ചസ് ആയിട്ടുണ്ട്. ഓരോന്നിന്മേലും 3 ലെയറായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഏകദേശം ആയി കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതിനെ ഓരോന്നിനായിട്ട് കട്ട് ചെയ്തിട്ട് സെറ്റാക്കി തുടങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു അളവ് കറക്റ്റ് കിട്ടുള്ളൂ. ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ അന്ന് തന്നെ നമുക്ക് ഇങ്ങനെ വർക്ക് ഉണ്ടെങ്കിലും നോർമലി വരുന്ന വർക്കും നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ടാവും. അപ്പോൾ 2 കേക്ക് വേറെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അതായത് ഒരു ടോൾ കേക്കും ഒരു നോർമൽ കേക്കും കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബേക്കായി എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കേക്കും വേറെ വേറെ പാത്രങ്ങളിലായിട്ട് ബേക്കാക്കിയിട്ടുണ്ട്. അതായത് 7 ഇഞ്ചിൻ്റെ 2 പാത്രത്തിലും 5 ഇഞ്ചിൻ്റെ 3 പാത്രത്തിലുമായിട്ടാണ് കേക്ക് ബേക്കാക്കിയിട്ടുള്ളത്. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ആ കേക്കിൻ്റെ പണി കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് നമുക്ക് അന്ന് ഓർഡറായിട്ട് ചെയ്യാനുള്ള കേക്കിൻ്റെ പണി കഴിഞ്ഞതിൻ്റെ ശേഷം അടുത്ത നമുക്ക് നിൽക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിങ്ങനെ ബേക്കിങ് നടക്കണുണ്ടെങ്കിലും ഐസിങ് നമുക്ക് ഞാൻ നിന്നിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് രണ്ടും കൂടി ഒന്നിച്ചിട്ട് ഐസിങ് ഒന്നും കഴിയില്ല. ഓർഡർ ഉള്ളത് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം പിന്നെ വീണ്ടും നബിദിനത്തിൻ്റെ വർക്ക് അങ്ങനെ ആയിട്ടാണ് ഓരോ ദിവസങ്ങൾ ചെയ്ത്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ റെസ്റ്റ് കാര്യങ്ങൾ അതും നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കഴിഞ്ഞ ഒരു മാസം മുന്നേ തുടങ്ങിയ ഒരു ടെൻഷനായിരുന്നു, ഒരു ആഗ്രഹം എന്ന് പറയാം, ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കണം എന്നുള്ളതും പിന്നെ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റൂല എന്നുള്ള ഒരു ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ. നബിദിനത്തിന് ഞാനിപ്പോൾ ഒരുപാട് വർഷമായി നമ്മൾ ഈ ഒരു വർക്ക് ഓർഡർ ചെയ്യണത് മാത്രമല്ല നമ്മൾ കൊടുക്കണതും ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പ്രഗ്നൻസി കാരണം ഇത് വേണ്ടാന്ന് വെക്കാൻ മനസ്സ് തീരെ സമ്മതിച്ചിരുന്നില്ല കേട്ടോ. അത് കാരണമാണ് ഞാൻ ഈ ഒരു വർക്ക് കൂടി കഴിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ വർക്കെല്ലാം, അതായത് ഓർഡർ എടുക്കുന്നതൊക്കെ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വെച്ചത്. പിന്നെ ഇതാ നമുക്ക് അന്ന് കൊടുക്കാനുണ്ടായിരുന്ന നമ്മളപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന 2 കേക്കാണ് കേട്ടോ ഇത്. അതിൻ്റെ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈവനിങ്ങിലാണ് 2 കേക്കും ഡെലിവറി ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇനിയിപ്പോൾ നമുക്ക് പിറ്റേ ദിവസമാണ് വർക്ക് വന്നുകൊണ്ടിരിക്കണത് കേട്ടോ. അതായത് നമുക്ക് ഒരു 3-4 ദിവസം മുന്നേ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഈ ഓരോ കേക്കുകളും നമ്മൾ മൂന്നായിട്ട് ലെയർ കട്ട് ചെയ്തിട്ട് എല്ലാത്തിനെയും കണ്ടെയ്നറിൽ നമ്മൾ വെക്കും. എന്നിട്ട് അതിനെ വെറ്റ് ചെയ്തതിൻ്റെ ശേഷം ഫസ്റ്റ് ലെയർ ക്രീം കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ബേബി കാഷ്യൂ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഫുള്ള് 500 പീസ് നമുക്ക് റെഡി ആയതിൻ്റെ ശേഷം അതിനെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിന്നെ അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് 1000 പീസിൻ്റെ വേറൊരു ഓർഡർ കൂടി ഉണ്ട്, അപ്പോൾ അതും ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ 1300 പീസിൻ്റെ ഡേറ്റ്സ് കേക്കും കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. ഇത് ഈ 3 വർക്കാണ് നമുക്ക് നബിദിനത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഓരോന്നായിട്ട് ചെയ്യണം. ആയതായത് ഹസ്ബൻഡും മക്കളും കൂടി ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളത് നമ്മൾ കൊടുക്കണ വർക്കിൻ്റെ ആണ്. മറ്റേത് സ്റ്റിക്കർ ഒട്ടിക്കാതെയാണ് കേട്ടോ കൊടുക്കുക. അവരിനി എന്തെങ്കിലും സ്റ്റിക്കർ ഒട്ടിക്കാൻ പറയുകയാണെങ്കിൽ കൊടുക്കാമെന്ന് വെച്ചിട്ട്. പിന്നെ അതാ ഞാൻ ഡേറ്റ്സിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം എല്ലാം കൂടി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഡേറ്റ്സിൻ്റെ വർക്ക് ഞാൻ അതായത് 6-ാം തീയതി കൊടുക്കാനുള്ളത് 4-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമുക്കിത് കുറേ ടൈം ഫ്രിഡ്ജിലൊന്നും വെക്കാൻ കഴിയില്ലല്ലോ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, പിന്നെ പുറത്തിരിക്കാനുള്ളതായതുകൊണ്ട് ഒരുപാട് നേരത്തൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ വർക്ക് ഓരോന്നും നടക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് കൊടുക്കാനായിട്ടുള്ള വർക്കുകളും ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. ഈ 2 കേക്കും 3 കേക്കാണ് കേട്ടോ നമുക്കന്ന് കൊടുക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും അതിനിടയ്ക്കായിട്ട് നടക്കണുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ ടേബിൾ സെറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചൊരു എന്താ പറയുക ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും നമ്മൾ ആ വർക്ക് ചെയ്യും. ഒന്നും വേണ്ട പറ്റില്ല എന്ന് പറയാറില്ല കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് നമ്മൾ ബേക്കേഴ്സിൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. പിന്നെ ഇതാ അടുത്തത് ഓരോന്നായിട്ട് ഫില്ല് ചെയ്തുകൊണ്ടേ ഇരിക്കണുണ്ട്. ആദ്യം ഫില്ല് ചെയ്തത് ഞാൻ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജിനകത്ത് വെച്ചു. പിന്നെ അടുത്തത് ഞാൻ ഇതിനകത്ത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ, 1000 പീസിൻ്റെത്. പിന്നെ അതുപോലെ തന്നെ ഡേറ്റ്സ് കേക്ക് ഓരോന്നായിട്ട് റെഡി ആവണുണ്ട്. പിന്നെ നമുക്കതെല്ലാം കൂടി ടേബിളിനകത്ത് പരത്തി വെച്ചിട്ട് ഒരു ക്ലോത്ത് ആദ്യം ഇട്ടു. എന്നിട്ട് പേപ്പർ വെച്ചിട്ട് പരത്തി വെച്ചതിൻ്റെ ശേഷമാണ് വേറൊരു പേപ്പർ വെച്ചിട്ട് ഞാനിവിടെ കവർ ചെയ്യുന്നത്.
പിന്നെ
ഇതിലാകെ നമുക്ക് ടെൻഷനുള്ളതെന്ന് വെച്ചാൽ ഇതൊന്നും വിഷയമല്ല കേട്ടോ. ഇതിന് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട്. കാരണം ഇത്രയും ഐറ്റംസൊക്കെ പരന്നിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം എല്ലാവരും ഒരുപോലെ ആവണം എന്നില്ലല്ലോ. അപ്പോൾ ഗസ്റ്റ് വരല്ലേ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എന്നെ കാണാൻ വരുന്നവരുണ്ടായിരിക്കും. പക്ഷെ ആരും അങ്ങനെ ഫ്രണ്ട്സുകളൊക്കെ ആണെങ്കിൽ വിളിച്ച് പറയും. പക്ഷെ ഫാമിലിയിലുള്ളവരൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് മിണ്ടാതൊക്കെ ആവും വരിക. അപ്പോൾ ആരും വരില്ലേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാട്ടാ സ്റ്റിക്കറൊക്കെ ഓരോരുത്തർ ഒട്ടിക്കണുണ്ട്. ഇതൊക്കെ തലേ ദിവസം രാവിലെ നിന്നിട്ടാണ് കേട്ടോ, അതായത് 5-ാം തീയതി രാവിലെ നിന്നിട്ടാണ് ചെയ്യണത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമുക്ക് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് പിന്നെ 6-ാം തീയതി കൊടുക്കാൻ കുറച്ച് വർക്കുണ്ട്, 2 വർക്കുണ്ട്. അപ്പോൾ അത് ചെയ്യണം. പിന്നെ ബാക്കി ഇനി ഡ്യൂട്ടിയൊക്കെ ഹസ്ബൻഡിൻ്റെയാണ്. അതായത് ഇതിൻ്റെ ഈ ഡേറ്റ്സ് കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളത് ഹസ്ബൻഡിൻ്റെ ഡ്യൂട്ടി ആട്ടോ, അത് എൻ്റെ അല്ല. അപ്പോൾ അത് ആൾ ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് രാത്രി വരെ ആൾക്ക് ആ ഡ്യൂട്ടി ഇന്നെ ഉണ്ടായിരുന്നു. കാരണം 1300 പീസാണ് നമുക്ക് ഡേറ്റ്സ് കേക്ക് ഉള്ളത്. അപ്പോൾ അത് ഓരോന്നോരോന്നും കറക്റ്റ് ഷേപ്പിലും അതുപോലെ തിക്നെസ്സിലും കട്ട് ചെയ്തെടുക്കുക. ആൾക്ക് മുന്നേ ഉള്ള വർക്കൊക്കെ ആൾ തന്നെയാണ്, ഹസ്ബൻഡ് തന്നെയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് വരും, ക്രിസ്മസിന് ഈ ഡേറ്റ്സ് കേക്ക് പീസായിട്ട് ഓർഡർ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിരുന്നതും ഹസ്ബൻഡ്. അപ്പോൾ കുറച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് തോന്നണം ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഓരോരോ പീസ് എല്ലാം ഒരേ സൈസിലായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആളത് ചെയ്തോളും. ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ വർക്ക് ഓരോന്ന് ചെയ്യാണ്. പിന്നെ നമുക്ക് 6-ാം തീയതി കൊടുക്കാനായിട്ടുള്ളത് ഫോണ്ടൻ വർക്കാണ്. അപ്പോൾ അത്യാവശ്യം കുറേ ടൈം ഇരുന്നിട്ടാണ് ഫോണ്ടൻ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്.
പിന്നെ നമുക്ക് സംസാരിക്കാനൊക്കെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫോണ്ടൻ വർക്ക് ഉമ്മൽ നമുക്കധികം ചടപ്പ് തോന്നില്ല കുറേ ഇരുന്നിട്ടുള്ള കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്കധികം ഇരിക്കാനും കഴിയില്ല. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിൻ്റെ കട്ട് ചെയ്യണ സമയത്ത് അവിടെ ഇരുന്നിട്ട് തന്നെ എൻ്റെ വർക്കും ചെയ്യണുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഓരോന്നോരോരോ ട്രയലായിട്ട് കട്ട് ചെയ്തിട്ട് ടേബിൾമേ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനിയും കട്ടിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ രാത്രി പാക്കിംഗ് ഉണ്ട്, അതൊക്കെ പിന്നെ ആളെന്നെ ചെയ്തോളും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് പാക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പാക്ക് ചെയ്തതിൻ്റെ ശേഷം എല്ലാം റാപ്പ് ചെയ്തിട്ടുണ്ട്. കട്ടിങ് പേപ്പർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് KG കണക്കിനാണ് കേട്ടോ വാങ്ങിക്കാൻ കിട്ടുക. അത് വാങ്ങിച്ചിട്ട് ഞാൻ ഫുള്ള് റാപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഓരോന്ന് റാപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കേക്ക് പൊടിഞ്ഞു പോകുന്നില്ല കൊടുക്കുന്ന ടൈമിൽ. കാണാൻ ചെറിയൊരു ലുക്ക് കുറവുണ്ടെങ്കിലും നമുക്കത് സേഫായിട്ട് ആൾക്കാരെ എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ വർക്ക് ചെയ്യണതും. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള ബഡ്ജറ്റിനനുസരിച്ചാണ് നമ്മളിപ്പോൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം പാക്ക് ചെയ്തിട്ട് മോർണിംഗിൽ തന്നെ അവർ വന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോർണിംഗിൽ അവർ വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളാ വർക്കൊക്കെ കഴിഞ്ഞു. ഞാനാണെങ്കിൽ ഇതിൻ്റെയൊക്കെ പൊടി താഴെ പോയിട്ടുണ്ടാക്കും, ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അപ്പോൾ അത്യാവശ്യം ടയേർഡാണ്. പിന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പോണതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അത്യാവശ്യം നമ്മൾ അന്ന് ആ സമയങ്ങളിൽ വന്ന വർക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ വന്നിട്ടുള്ള വർക്കുകളാണ് കേട്ടോ ഇത്. എല്ലാം നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഓരോ ദിവസങ്ങളിലായിട്ടുണ്ടായിരുന്നതാണ്. ഇത് നമുക്ക് 6-ാം തീയതി കൊടുക്കാനുണ്ടായിരുന്ന ആ ഫോണ്ടൻ വർക്കിൻ്റെ ഡെക്കറേഷൻസുള്ള ആ 2 കേക്കാണ് കേട്ടോ ഇതും. പിന്നെ അതുപോലെ ഇതാ ഈ ഒരു കേക്കും. അപ്പോൾ ഓരോന്നും നല്ല അത്യാവശ്യം വർക്കുള്ള ഡിസൈൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയാണ് കേട്ടോ ആ കുറച്ച് ദിവസങ്ങളിലായിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ബിസി ഡേയിലുണ്ടായിരുന്ന വിശേഷങ്ങൾ. അപ്പോൾ ഇപ്പോൾ വർക്ക് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മൾ മെറ്റേണിറ്റി ലീവിലാണ്. ഇനി ഇൻഷാ അല്ലാ 2 മാസം കഴിഞ്ഞിട്ടേ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതുവരെ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു അക്കൗണ്ടിൽ വീഡിയോസ് വരും. പക്ഷേ അതൊക്കെ നമ്മൾ കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഇടയ്ക്കിടയ്ക്കായിട്ടുള്ള എടുത്ത് വെച്ചിട്ടുള്ള വ്ളോഗുകളും റീൽസും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യും. ഇത് ലാസ്റ്റ് വർക്കായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോസും അതുപോലെ ഷോർട്സും ഡെക്കറേഷൻസും ഒക്കെ ആയിട്ട് കാണാം. എന്തായാലും എൻ്റെ ഡ്യൂ ഡേറ്റ് അടുത്തുകൊണ്ട് തന്നെ എല്ലാവരും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം കേട്ടോ.